ഇതാണ്ട് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് മൊത്തം അടിപൊളിയായിട്ട് പൂ പിടിച്ചിരിക്കുവാണ്. ഈ പൂ പിടിപ്പിക്കാനായിട്ട് നമ്മൾ കൊടുത്ത വളം ഉണ്ടല്ലോ, ആ വളം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടതാണ്. അപ്പം ആ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് റിസൾട്ട് ഒന്ന് കാണിക്കുമെന്ന്. അപ്പോൾ ഇതാണ്ട് നമ്മുടെ Fetrilion Combi എന്ന് പറയുന്ന ബാസ്പോളിയാറിൻ്റെ ഒരു ഫെർട്ടിലൈസറാണ്, മൈക്രോ ന്യൂട്രിയൻസ് ആണ്. നമ്മൾ പല വളങ്ങളും കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഈ ഒരു വളം കൊടുത്തപ്പോൾ ഉണ്ട് നല്ല കിടിലമായിട്ട് എല്ലാത്തിലും പൂ പിടിച്ചിരിപ്പുണ്ട്. ഇതാണ്ട് ഒരു ലൈറ്റ് മജന്തയാണിത്, ഇത് പ്യുവർ വൈറ്റ്. ഇത് നോക്കി നമ്മുടെ ഫാൻസി യെല്ലോ ഫാൻസിയാണ്. ഇതാണ്ട് കുറച്ച് ഡാർക്ക് ലാവൻഡർ കളറ്. അങ്ങനെ എല്ലാത്തിലും ഒരുപോലെ പൂ പിടിച്ച് നിൽക്കുവാണ്. അവിടെ തയ്യും കണ്ടല്ലോ, ഒത്തിരി തയ്യും ഉണ്ട് പ്ലാന്റിൽ. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ്സ് പൂക്കുന്നില്ല അല്ലെങ്കിൽ തൈകൾ ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നവർക്ക് നമ്മൾ ഈ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന വളങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കിടിലൻ റിസൾട്ടുണ്ട്. നല്ല റിസൾട്ടുള്ള വളങ്ങൾ മാത്രമേ നമ്മൾ വെബ്സൈറ്റിലൂടെ ഇപ്പോൾ സെല്ല് ചെയ്യുന്നുള്ളൂ. അപ്പം ധൈര്യമായിട്ട് എല്ലാവർക്കും വാങ്ങിക്കാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ് കേട്ടോ.